Shri CP ജോണിനോട് ഒരു നന്ദി പറഞ്ഞ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്.
എന്തിനാണാവോ?
അത് ഈ പുസ്തകത്തിൻ്റെ പേരിലാണ്.
ഓ,
ഇത് മാർക്സിൻ്റെ മൂലധനം ഒരു വിശദ വായന എന്നുള്ള പുസ്തകം. ഇത് സാധാരണ മലയാളിയെപ്പോലെ ഞാനും ഒറിജിനൽ 3 വോളിയം വാങ്ങി ഒന്നാം ചാപ്റ്റർ തുടങ്ങി വായിക്കാൻ ശ്രമിച്ച്, അതാ 3 യൂസ് വാല്യൂ എക്സ്ചേഞ്ച് വാല്യൂ എന്ന് അതിൻ്റെ ഡെഫിനിഷൻ മനസ്സിലായാൽ ഇത് എന്ത് കോണ്ടെക്സ്റ്റിലാണ് എന്ന് മനസ്സിലാകാതെ പിന്നെ മറ്റു ചാപ്റ്ററുകൾ വായിച്ച് അത് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച്, എന്നിട്ടൊന്നും ആദ്യത്തെ മനസ്സിലായില്ലല്ലോ എന്ന് വിചാരിച്ച് മടങ്ങിപ്പോലാണ് പതിവ്.
മൂന്നിൽ നിൽക്കും.
ഇത് വായിച്ചപ്പോൾ ഇതിനും ആ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വായിച്ചു കഴിഞ്ഞ് രണ്ടാമത് ഇംഗ്ലീഷ് വായിച്ചു കഴിയുമ്പം that makes better sense.
അതിനാ ഉദ്ദേശിച്ചത്.
എന്തായിരുന്നു ഇങ്ങനത്തെ ഒരു പുസ്തകത്തിൻ്റെ ഒരു സാങ്കത്യം?
ഇത് നമുക്ക് ഞാൻ മൂലധനം കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വോളിയം 1 ഒരു ഇതൊക്കെ കടിച്ചു പിടിച്ച് വായിക്കുകയും ആ ബുക്ക് ഞാൻ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. I mean അത് ആ സെയിം ബുക്ക്. അപ്പോൾ അത് ഞാൻ നല്ലപോലെ ഫുട് നോട്ടും കാര്യമൊക്കെ ഉള്ളൊരു ഫാമിലി ബൈബിൾ എന്ന് പറഞ്ഞ പോലെ സൂക്ഷിച്ച് വെച്ചിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഒന്ന് അബ്രിഡ്ജ് ചെയ്ത് എഴുതാൻ തോന്നാൻ കാരണം ഞാൻ റോസ ലക്സംബർഗിൻ്റെ അക്യുമുലേഷൻ ഓഫ് ക്യാപിറ്റൽ ഒന്ന് അബ്രിഡ്ജ് ചെയ്യാൻ ശ്രമിച്ചു. അത് കേരളത്തിൽ ആരും വായിച്ചിട്ടില്ല, തർജ്ജമയും ചെയ്തിട്ടില്ല. അത് ചെയ്യാനുള്ള കാരണം ഞങ്ങൾ CMP എന്നുള്ള നിലയ്ക്ക് റോസ ലക്സംബർഗിനെ ഞങ്ങളൊരു പ്രധാനപ്പെട്ട ആളായിട്ട്, മാർക്സിസ്റ്റ് ലീഡറായിട്ട് എടുക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട മാർട്ടിയറും കൂടിയാണല്ലോ. മാർട്ടിയറായതുകൊണ്ട് മാത്രമല്ല, ലെനിനോട് ജനാധിപത്യത്തിൻ്റെ പേരിൽ കലഹിച്ച ഒരു മാർക്സിസ്റ്റ്
ആ തോട്ട് ലെവലിൽ ഏറ്റവും വലിയ മാർട്ടയറുമായിരുന്നിരിക്കണം.
മാർട്ടിയറുമായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ മാർട്ടിയറാണ്, സ്ത്രീയാണ്. അപ്പം അങ്ങനെ ലക്സംബർഗിൻ്റെ ജീവചരിത്രം എഴുതാൻ തുടങ്ങിയപ്പോൾ അത് വളരെ ഷോർട്ടാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അത് വളരെ പരത്തി എഴുതിയിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയാണ് ഈ അക്യുമുലേഷൻ ഓഫ് ക്യാപിറ്റലും കൂടെ പാർട്ട് 2 ആയിട്ട് സമ്മറൈസ് ചെയ്യാം. അതുകൊണ്ട് ചെറിയൊരു പുസ്തകം, ഒരു 140 പേജ് വരുന്ന ഒരു പുസ്തകം എഴുതി. അതെഴുതിയപ്പോൾ ഈ മാർക്സിൻ്റെ ക്യാപിറ്റലിനെ കുറിച്ച് റോസ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. കുറച്ചും കൂടെ എഡിറ്റ് ചെയ്യപ്പെടണമായിരുന്നു. രണ്ടാം വോളിയം പ്രത്യേകിച്ചും കുറേ നോട്ട്സും മാതിരിയാണ്. അതുകൊണ്ട് അവർക്ക് ആരോടും മയമൊന്നുമില്ല. അവർക്ക് ലെനിനോട് മാത്രമല്ല മാർക്സിനോടും മയമില്ലാതെ തന്നെയാണ് അവർ എഴുതിയിട്ടുള്ളത്. പക്ഷേ അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ ഈ മൂലധനം ഒന്നും കൂടെ പരിചയപ്പെടുത്തിയാലോ. പിന്നെ ടു ബി വെരി ഫ്രാങ്ക്, മാർക്സിൻ്റെ വോളിയം 1 ഭയങ്കര ഒരു ക്ലാസിക്കാണ്, ഒരു സാഹിത്യ സൃഷ്ടിയാണ്.
ഞാനതിലേക്ക് വരുന്നു.
പക്ഷേ റോസയുടെ പുസ്തകം ഒരു ബ്യൂട്ടിഫുൾ തിസീസാണ്.
ഓക്കെ,
അതിൽ നോ നോൺസെൻസ്, അതിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ അതൊന്ന് ശ്രമിക്കാം എന്ന് വിചാരിച്ച് ഞാൻ DC ബുക്സിനോട് പറഞ്ഞു. അപ്പോൾ അവർ അതൊരു ഒരു ലെറ്റർ തന്നു, കാരണം ലെറ്റർ വേണമല്ലോ. ലെറ്ററൊക്കെ തന്നു, അവരൊന്നും അത് പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. ഈ സമയത്ത് എനിക്കൊരു സർജറി വേണ്ടി വന്നു, ഒരു ഗോൾ ബ്ലാഡർ റിമൂവൽ. അത് കഴിഞ്ഞ ഉടനെ കോവിഡും വന്നു. അപ്പോൾ
വീട് സ്റ്റക്കായി, ആൾ സ്റ്റക്കായി വീട്ടിൽ.
നമ്മൾ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങ് എഴുതാൻ തുടങ്ങി. പക്ഷേ ഈ പരിചയമുണ്ടല്ലോ, മറ്റേ ഈ റോസ ചെയ്ത പരിചയമുണ്ടല്ലോ, അത് വെച്ച് ഞാൻ വേറെ വലിയ വായനകളോ റെഫറൻസുകളോ ഒന്നുമില്ലാതെ ഡയറക്റ്റായിട്ട് page by page, paragraph by paragraph. അപ്പോൾ മറ്റേ ഇതും അങ്ങനെ തന്നെയാണ് ചെയ്തത്. എല്ലാ ചാപ്റ്ററും വായിക്കുക. അപ്പോൾ അതൊരു വോയേജാണ്, ഒരു ജേണിയാണ്. അപ്പോൾ നമ്മുടെ ആളുകൾക്ക്, മലയാളി വായനക്കാർക്ക് ഈ അതിൻ്റെ ഒറിജിനൽ വായിക്കാൻ, ഇനി മലയാളം ഒറിജിനൽ തന്നെ വായിക്കാൻ ഒരു സഹായം വേണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
അതിനാണ് എനിക്ക് ഞാൻ നന്ദി എന്ന് പറഞ്ഞത്.
അതെ അതെ അത് ഇപ്പോൾ EMS ഒക്കെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട് ഈ പുസ്തകം വെച്ചിട്ട്, പ്രത്യേകിച്ച് മാനിഫെസ്റ്റോ ഒക്കെ വെച്ച് ചാപ്റ്റർ ബൈ ചാപ്റ്റർ. അദ്ദേഹം ടീച്ചറും കൂടിയാണ്. അതൊക്കെ ഇരുന്ന് ആ ദിവസം വേറെ വലിയ പണിയൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ പാർട്ടി സ്കൂളുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള, അതായത് PTR, പിന്നെ സൂർജിത്ത്, ബസവ പുന്നയ്യ, ഇവരൊക്കെ ചാപ്റ്റർ ബൈ ചാപ്റ്ററായിട്ട് അവർ പിന്നെ ക്ലാസ് ബൈ ക്ലാസ് അവരെടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊന്ന് മലയാളത്തിനൊന്ന് ചെയ്ത് കള നോക്കാം. ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഹരമായി. പക്ഷേ it took years, വർഷങ്ങളെടുത്തു. സെക്കൻഡ് വോളിയം കൂടെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രിയും തേർഡ് വോളിയത്തിൻ്റെ 14-ാം അധ്യായത്തിൻ്റെ ഒരു പേജ് എഴുതി. രണ്ടാം വോളിയം ഇപ്പോൾ വന്നു. അത് തേർഡ് വോളിയം ഞാൻ 2026 ജനുവരി ആകുമ്പോഴേക്കും തരും.
ഞാൻ ഇതിനകത്ത് ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ മാർക്സിൻ്റെ ഈ ഒന്നാം ചാപ്റ്റർ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മുഴുവൻ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ക്യാപിറ്റൽ മാർക്സിനെ കുറിച്ച് പറയാൻ പറ്റി എനിക്കാവില്ല. ക്യാപിറ്റലിൽ കണ്ടത് ഒന്നാം കമ്മോഡിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും ഒരു മരം പോലത്തെ മനുഷ്യൻ സംസാരിക്കുന്ന പോലെ കമ്മോഡിറ്റിയെക്കുറിച്ച് സംസാരിക്കും. പക്ഷെ മനുഷ്യനെക്കുറിച്ച് സംസാരിക്കുമ്പം മാർക്സ് സംസാരിക്കുന്ന ഹൃദയം കൊണ്ടാണ്. അത് മതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഡെഫിനിഷനിൽ എത്രത്തോളം മാനവികമായിരിക്കുന്നു അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തും പറയുന്നത്. ഇതിൻ്റെ അകത്തും ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചു, മനുഷ്യൻ്റെ ഗതികേടിനെക്കുറിച്ച്, നിവൃത്തികേടിനെക്കുറിച്ച്, ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുമ്പം ഏറ്റവും അവസാനത്തെ മനുഷ്യനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് മാർക്സ് സംസാരിക്കുന്നത്. ഇത് വായിച്ചു കഴിയുമ്പം എന്നിട്ട് നമ്മൾ ക്യാപിറ്റലിലേക്ക് പോയി വീണ്ടും അത് വായിക്കുമ്പോൾ it makes more sense എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ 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 അതിൽ
അത് അവർ ഒരു ലിറിക്കൽ ക്വാളിറ്റി ഉള്ള പ്രോസിൻ്റെ ഉടമസ്ഥനാണ്.
ഭയങ്കരമായിട്ടുള്ള ഭയങ്കര പ്രോസ്. അത് പിന്നെ 19-ാം നൂറ്റാണ്ടിലെ പ്രോസ് പൊതുവിൽ വളരെ ടഫാണ്. അതിന് മുമ്പുള്ളത് അതുപോലെ തന്നെ ടഫാണ്. ഇപ്പോൾ വെൽത്ത് ഓഫ് നേഷൻസ് വളരെ ടഫായിട്ടുള്ള ബുക്കാണ്. അതേപോലെ തന്നെ മാക്സ് വെബറിൻ്റെ, അതേക്കുറിച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മുടെ പ്രൊട്ടസ്റ്റൻ്റ് എത്തിക്സ് എന്നുള്ള പുസ്തകം. ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവരുടെ ടെക്സ്റ്റ് നമ്മൾ ഈ ചമ്പുക്കൾ എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഒരു ഹാർഷ് ടെക്സ്റ്റാണ്. അതൊന്ന് എന്താ പറയുക, ഡീകോഡ് ചെയ്തെടുക്കുക എന്നുള്ളത് നല്ല പാടാണ്, വാചകഘടനയും ഒക്കെ. പക്ഷേ മാർക്സിലുടനീളം മാർക്സിൽ കാണുന്നത് മനുഷ്യത്വമാണ്. അപ്പം ഞാൻ എന്താണ് മാർക്സിസം എന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാചകത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നൊരു ഡെഫിനേഷനായിട്ടൊന്നുമല്ല, മനുഷ്യത്വത്തിൻ്റെ രാഷ്ട്രീയം. മനുഷ്യത്വം എന്ന് പറയുന്നതിന് റിലീജിയൻ്റെയോ ധാർമ്മികതകളുടെയോ ഒക്കെ ഒരുപാട് വേഷങ്ങളുണ്ട്. പക്ഷെ അതിന് എന്താണ് അതിൻ്റെ രാഷ്ട്രീയം? അത് ഈ പറയുന്ന മനുഷ്യൻ നടന്നു പോയിട്ടുള്ള എല്ലാ വഴികളിൽ കൂടി മാർക്സ് നടക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ വോളിയം 1 പ്രത്യേകിച്ച് ബൈബിള് ഈ അനന്തമായിട്ട് അദ്ദേഹം വായിച്ചിട്ടുണ്ട്, എത്രയോ അദ്ദേഹം വായിച്ചിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻസ് കാണാൻ കഴിയും. ഷേക്സ്പിയർ, ബൽസാക്ക്, ഇങ്ങനെ ഓരോരുത്തരുടെയും പേരുകൾ ഇങ്ങനെ വന്നു പോവാണ്. എന്തിനു പറയുന്നു, മഹാവിഷ്ണുവിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് പറയാൻ വേണ്ടി പറയുന്നതാ. അതിൻ്റെ കോണ്ടക്റ്റ് ഭയങ്കര രസമാണ്. അതായത് മുതലാളി പണം മിച്ചമൂല്യം ഉണ്ടാക്കിയതിന് ശേഷം അയാളൊരു കൺഫ്യൂഷനിലാണ്, ഇത് കൺസ്യൂം ചെയ്യണോ അതോ ഇൻവെസ്റ്റ് ചെയ്യണോ? അപ്പം തൻ്റെ ജീവിതത്തിലെ പല കൺഫ്യൂഷനുകളും തീർക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഭക്തനെ പോലെ അയാൾ.
ഭക്തൻ്റെ
അപ്പം അവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ I know it എന്നുള്ള രീതിയിൽ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും.
is connected, ആ അറിവ്. ആ അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ ഈ വോളിയം 1 പ്രത്യേകിച്ചും വോളിയം 2 ആണെങ്കിലും രണ്ട് രാജ്യങ്ങളാണുള്ളത്. ആളുകളവർ ഇന്ത്യയെക്കുറിച്ച് മാർക്സിന് അറിയില്ല എന്നൊക്കെ വെറുതെ ഒന്നും അറിയാത്തവർ പറയുന്നതാണ്. മൂലധനത്തിൽ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ മെയിൻലി, ഇംഗ്ലണ്ടും ഇന്ത്യയും. റഷ്യയും അദ്ദേഹം ജർമ്മനിലാണ് ഇത് എഴുതിയത്. പക്ഷേ ജർമ്മൻ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ എല്ലാ ഡോക്യുമെൻറ്റുകളും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ അതാണുള്ളത്.
കേട്ടിട്ടുള്ള ഡോക്ടർ ലോഹിയ ഇതിൻ്റെ ഒറിജിനൽ വായിക്കാൻ വേണ്ടിയിട്ട് ജർമ്മൻ പഠിച്ചു എന്നുള്ളതാണ്.
ആ, ഞാനും ജർമ്മൻ കുറച്ച് പഠിച്ചു,
ഓ, ഓക്കെ ഓക്കെ. ഞാൻ ആലോചിച്ചിട്ടുണ്ട് പലപ്പോഴും.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഈ ഇതിൻ്റെ ലിറിക്കൽ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോഴേ ഈ മനുഷ്യത്വത്തിൻ്റെ രാഷ്ട്രീയം, ഞാൻ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇങ്ങനെ ഈ ഭാഷയിലൊക്കെ സംസാരിച്ചുകൊണ്ട് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ആ,
EMS നിങ്ങൾ ക്ലാസ് എടുത്തെങ്കിൽ EMSൻ്റെ സംഭാഷണത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്വാളിറ്റി അല്ല കാണുന്നത്. അത് മാറ്റർ ഓഫ് ഫാക്ട് മാത്രമായിട്ട് നമ്മുടെ നാട്ടിൽ മിക്കവാറും കമ്മ്യൂണിസ്റ്റുകളുടെ ഭാഷയും അങ്ങനെയാണ്.
മാറ്റർ ഓഫ് ഫാക്റ്റാണ്, മാറ്റർ ഓഫ് ഫാക്റ്റാണ്.
അതെങ്ങനെ അങ്ങനെ വന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ക്ലാസ് സ്ട്രഗിൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ രൂക്ഷമായൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഭയങ്കരമായ ദാരിദ്ര്യവും പട്ടിണിയൊക്കെ നിലനിൽക്കുന്ന സമയത്തുള്ള ക്ലാസ് സ്ട്രഗിൾ എന്ന് പറയുന്നത് തെരുവിൽ തന്നെയാണ്.
തെരുവിലാണ്, അതേപോലെ തന്നെ സംഘർഷഭരിതമാണ്. അതിൽ മരണവും അതുപോലെ തന്നെ അടിച്ചമർത്തലും ജയിലുകളും ക്രൂരതയും എല്ലാം കലർന്നതാണല്ലോ ക്ലാസ് സ്ട്രഗിളിൻ്റെ ആ ഒരു ഭീകരമായ രംഗങ്ങൾ. പക്ഷെ മാർക്സ് ഈ എല്ലാ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയ ഒരാളാണ്. പേഴ്സണൽ ട്രോമ അദ്ദേഹത്തിനുണ്ടായത്ര ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അദ്ദേഹം ക്ലാസ് സ്ട്രഗിളിനെ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ മുഴുവൻ പൂർണ്ണതയിലാണ് കണ്ടിട്ടുള്ളത്. എൻ്റെ സൗന്ദര്യത്തിൽ തന്നെ പറയാം. ഈ വർഗസമരത്തിൻ്റെ സൗന്ദര്യം എന്ന് ആരും പ്രയോഗിച്ച് ഞാൻ കേട്ടിട്ടില്ല.
ഞാനും കേട്ടിട്ടില്ല.
വർഗസമരത്തിൻ്റെ ആ ഗൗരവമാണ്. പക്ഷെ ആ ഗൗരവത്തിൽ തന്നെ അതീവ സുന്ദരമാണത്.
ഫോക്കസിൽ മനുഷ്യനെ നിർത്തിയാൽ അത് സുന്ദരമായേ പറ്റൂ.
എല്ലാം സുന്ദരമാണ്, മായേ പറ്റുള്ളൂ. അപ്പോൾ അതിലവൻ്റെ സാഹിത്യവും കലയും ഇനി പരമ്പരാഗതമായ കാര്യങ്ങളും, അല്ലെങ്കിൽ മാർക്സിന് ബൈബിൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് കൊടുക്കുന്ന ജീവിതത്തെക്കുറിച്ചുള്ള പ്രസന്നമായിട്ടുള്ള ഒരു തോന്നൽ, ഭാവിയെക്കുറിച്ചുള്ള ഒരു തോന്നൽ, ഭീകരമായ ചൂഷണത്തിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യൻ അവൻ്റെ സ്വയം കാര്യങ്ങൾ നിശ്ചയിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തുമെന്നുള്ള ആഗ്രഹം, ഇതൊക്കെ അതിനെ
അതെ, അല്ല അതിൽ ഞാൻ കണ്ടത് ഇപ്പം നമ്മുടെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ മനുഷ്യൻ്റെ നിർമ്മിതികളാണ് നമ്മുടെ ക്ലാസിക്കുകൾ. ആ ക്ലാസിക്കൽ റിലീജിയൻ ഉണ്ട്. പക്ഷെ റിലീജിയൻ ഉണ്ട് എന്നുള്ളതുകൊണ്ട് അത് ടച്ച് മീ നോട്ടല്ല, അത് റിലീജിയസ് അല്ല. ഇപ്പോൾ മാർക്സ് പറയുന്ന 2-3 ഉദാഹരണങ്ങൾ പറയാം. ഇപ്പോൾ ഒന്ന്, അദ്ദേഹം പണത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. പണം, അതിനെക്കുറിച്ച് ഞാനത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ബൈബിളാന്ന് മാത്രമല്ല, വെളിപാട് പുസ്തകത്തിലെയാണ്. ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നുണ്ട് വെളിപാട് പുസ്തകത്തിൻ്റെ 13-ാം അധ്യായം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെ ഒരു മൃഗത്തെ എല്ലാവരും വണങ്ങുന്നു, അതാണ് പണം. അപ്പം അത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുപോലെ ഈ അക്യുമുലേഷൻ ഓഫ് ക്യാപിറ്റലിൽ വരുമ്പോൾ ആദം ആപ്പിൾ കടിച്ച പോലെയാണ്, പിന്നെ എല്ലാം റോളിംഗ് ആയി, എല്ലാവരും പാപികളായല്ലോ. പിന്നെ അതേപോലെ ഞാനതിൽ കണ്ട ഒരു, ഞാൻ വളരെ വിഷമിച്ച് പലരോടും ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണത് ഞാൻ എഴുതിയത്. സെൻറ്റ് ജെറോമിൻ്റെ സ്വപ്നങ്ങൾ മലയാളി ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ളവർക്ക് പോലും അറിയാത്ത കാര്യങ്ങളാണ്. സെൻറ്റ് ജെറോം എന്ന് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ സെൻറ്റ് ജെറോമിൻ്റെ മരുഭൂമിയിലെ സ്വപ്നങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും അന്യമല്ല, മാർക്സിനൊന്നും അന്യമല്ല. മഹാവിഷ്ണു ആയാലും കൊള്ളാം, പിന്നെ ബൈബിളായാലും കൊള്ളാം, ഷേക്സ്പിയർ ആയാലും കൊള്ളാം, എല്ലാം ഒന്നും എനിക്ക് അന്യമല്ല. അത് അദ്ദേഹം പറയുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ മാർക്സിസ്റ്റുകളെ കുറിച്ച്, കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചുള്ള പരാതി എന്ന് പറഞ്ഞാൽ അത് തോട്ട് പ്രോസസ്സ് അവിടെ വെച്ചിട്ട് ഇവിടുത്തെ ധന്യമാക്കി ചിന്തിക്കുന്ന മനുഷ്യരുണ്ട് എന്നുള്ളൊരു തോന്നൽ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചുള്ള.
അല്ല, അതിലെ മാർക്സിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ ലെനിനിസ്റ്റ് പ്രസ്ഥാനം വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, 20-ാം നൂറ്റാണ്ടിൽ അവർ അധികാരം പിടിച്ചെടുക്കുകയാണല്ലോ. മാർക്സൊക്കെ അധികാരത്തിന്റെ ദ്രംഷ്ടകൾ കൊണ്ട് അമർത്തപ്പെട്ട ആൾക്കാരാണ്, അടിച്ചമർത്തപ്പെടുകയും അകറ്റപ്പെടുകയും ചെയ്തതാണ്. പക്ഷെ ലെനിൻ അത് പിടിച്ചെടുത്ത ആളാണ്. അപ്പം അത് പിടിച്ചെടുക്കുന്ന പ്രോസസ്സിൽ അവരങ്ങനെ ആയതിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ അപ്പരറ്റസ് എന്ന് പറയുന്നത് ഐഡിയോളജിയുടെ ഒരു ഇഞ്ച് മുന്നിലാണ് എന്ന ഒരു വിശ്വാസം റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വന്നു എന്നാണ് ഞാൻ.
എന്ന് വിശ്വസിച്ച് അവർ
അത് ചൈനയിലേക്കും പരന്നു, ഇന്ത്യയിലേക്കും പരന്നു. അപ്പോൾ അപ്പരറ്റസ് is more important. അപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കും, അമ്പാണോ വില്ലാണോ പ്രധാനം എന്ന് ചോദിച്ചാൽ, അമ്പ് വില്ലില്ലാതെ അമ്പ് കൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞാലും അമ്പ് എയ്യാനാണ് വില്ല്. അതിന്റെ പർപ്പസ് ഐഡിയോളജി തന്നെയാണ്. നമ്മൾ ഐഡിയോളജിയാണല്ലോ നമ്മൾ എയ്യുന്നത്. അപ്പം അതിൽ വില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പാരറ്റസ് അല്ലേ. അപ്പോൾ തോക്കും ഉണ്ടയും തമ്മിലെടുക്കുക. അപ്പോൾ തോക്ക് കൊണ്ട് എന്താ കാര്യമുള്ളത്?
തോക്കലെ ഡയറക്ഷൻ നിശ്ചയിക്കുന്നത്
പക്ഷെ ഉണ്ടയില്ലാതെ തോക്കിന് എന്താ വില, അല്ലേ?
അത് കറക്റ്റാണ്.
അപ്പം ആ ഉണ്ട പായിക്കാനുള്ളൊരു ഉപകരണമാണ് തോക്ക്. അപ്പോൾ ആ ഉണ്ടയാണ് അത് പായിക്കുക എന്നുള്ളതാണ് പ്രധാനം, അല്ലേ? അപ്പോൾ അതിലെ അപ്പരറ്റസിൽ കുടുങ്ങിപ്പോയതിന്റെ ഫലമായിട്ട് പിന്നീട് ഗവൺമെൻറ് വരികയാണ്. അപ്പോൾ ഗവൺമെൻറ് വേറൊരു അപ്പരറ്റസാണ്. അത് പരമ്പരാഗതമായിട്ടുള്ള പട്ടാളവും യുദ്ധമൊക്കെയുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അപ്പരറ്റസാണ്.
പ്രീ എക്സിസ്റ്റിംഗ് ആണ്, ഇത് അവരങ്ങോട്ട് അപ്രോപ്രിയേറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അതെ. അപ്പോൾ പരമ്പരാഗതവും ക്രൂരവുമായിട്ടുള്ള ഭരണകൂടം, അതിന്റെ മുകളിൽ ഈ പാർട്ടി എന്നുള്ള അപ്പരറ്റസും കൂടെ ചേർന്നിരുന്നാൽ ഒരു ഐഡിയോളജി പുറകോട്ട് പോയി എന്നുള്ളതിനേക്കാളും അതൊരു ഐഡിയോളജിയായി.
ഐഡിയോളജി ഒത്തിരി പുറകിലേക്ക് പോകും.
ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അന്നത്തെ വർഗസമരം 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ 19-ാം നൂറ്റാണ്ട് പോലെയല്ല. അന്നവർ ഐഡിയോളജി ഉറപ്പിക്കുകയാണ് ചെയ്തത്. 20-ാം നൂറ്റാണ്ടായപ്പോൾ തെരുവ് സമരങ്ങളും ലോകയുദ്ധങ്ങളും ഇതിന്റെയൊക്കെ ഇടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഈ അപ്പരറ്റസ് കൂടുതൽ കൂടുതൽ ഇമ്പോർട്ടന്റ് ആയത് അത്ഭുതപ്പെടേണ്ട കാര്യമല്ല. പക്ഷേ അപ്പരറ്റാസാണ് പ്രധാനമെന്നൊരു ഐഡിയോളജി ഉണ്ടായി. അതാണ് ലെനിനിസത്തിൽ നിന്ന് തുടങ്ങി സ്റ്റാലിനിസത്തിലേക്കും പിന്നെ മാവോയിസത്തിലേക്കും ഒക്കെ വന്നത്. അതാണിപ്പോൾ റണ്ണിങ്.
ഓക്കെ,
അതാണിപ്പോൾ ഈ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിജയിച്ചതും അതാണ്, തകർന്നതും അതാണ്.
ഐഡിയോളജി ബാക്കിയുണ്ടെന്നാണ് ജോൺ
ഐഡിയോളജി വളരെ സ്ട്രോങ് ആണിപ്പോൾ. എന്റെ അഭിപ്രായത്തിൽ മാർക്സിസ്റ്റ് ഐഡിയോളജി ദസ് ക്യാപിറ്റലും ഒക്കെ ഇപ്പോൾ എലോൺ മസ്കും ട്രംപും വന്നപ്പോൾ റീഡിങ് ക്യാപിറ്റൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അത് വളരെ രസകരമായിട്ട് ഞാനിപ്പോൾ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എല്ലാവരും ഫസ്റ്റ് വോളിയാണല്ലോ.
ആളുകളതിനെക്കുറിച്ച് ആലോചിച്ച് സംസാരിച്ചു തുടങ്ങി.
ഇപ്പോൾ അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫസ്റ്റ് വോളിയാണ്, ഞാനിപ്പോൾ തേർഡ് വോളിയാണ് ചെയ്യുന്നത്. തേർഡ് വോളിയത്തിൽ മാർക്സ് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു തിയറിയുണ്ട്.
അതായത് റേറ്റ് ഓഫ് പ്രോഫിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും.
അതിനെക്കുറിച്ച് ആളുകൾ സംസാരിക്കാൻ തുടങ്ങി.
ആ ഫോളിങ് റേറ്റ് ഓഫ് പ്രോഫിറ്റ്, അതാണ് പ്രധാനപ്പെട്ട മൂന്നാം അധ്യായത്തിൻ്റെ ഡിസ്കഷൻ പോയിന്റ്. അപ്പോൾ മൂലധനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്ഥിരാസ്ഥിര മൂലധനങ്ങൾ എന്ന് വെച്ചാൽ മെഷീനറി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും കൂലി അസ്ഥിരം. അപ്പോൾ കൂലിയുടെ അംശം ഓർഗാനിക് കോമ്പോസിഷൻ ഓഫ് ക്യാപിറ്റലാണ്. അപ്പോൾ 100 രൂപയിൽ കൂലി എത്ര കുറവാണോ അപ്പോൾ മറ്റ് സംഗതികൾ കൂടുതലായിരിക്കും. സ്ഥിര മൂലധനം. അപ്പോൾ സ്ഥിരമൂലധനത്തിൻ്റെ എലമെൻറ്റ് ക്യാപിറ്റൽ വർദ്ധിക്കും തോറും ലാഭനിരക്ക് കുറയും. ലാഭമല്ല, റേറ്റ് ഓഫ് പ്രോഫിറ്റ്. എല്ലാവരും തിരിച്ചാണ് മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ലാഭവും മിച്ചമൂല്യമൊക്കെ എടുക്കുന്നത് നിങ്ങളുടെ അധ്വാനത്തെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഈ മെഷീനറിയൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ, ആ മെഷീനറികളൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ റേറ്റ് ഓഫ് പ്രോഫിറ്റ് കുറയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്കതല്ലാതെ ചെയ്യാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ AI വന്ന് ChatGPT വന്നു, ഉടനെ തന്നെ ഡീപ് സീക്ക് വന്നു. അപ്പോൾ അവിടുത്തെ സാധനം മാറി.
അല്ല, അതിൽ പോലും പറയുന്നത് അതിൻ്റെ ഹ്യൂജ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, എഐയുടെ പോലും അതിൻ്റെ എനർജി കൺസംഷൻ, അതിൻ്റെ കോസ്റ്റ്, അത് പിന്നെ that runs into billions. അതിൻ്റെ energy consumption runs into millions of megawatt. അപ്പോൾ അത് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഒരു കമ്പ്യൂട്ടിങ്, ഒരു സെർച്ച് എഞ്ചിൻ ഉപയോഗിക്കുന്നതിൻ്റെ പതിനായിരക്കണക്കിന് ഇരട്ടി എനർജിയാണത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹ്യൂമൻ എലമെൻറ്റ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള നിങ്ങളുടെ ഫിക്സഡ് കോസ്റ്റ് ഹ്യൂജായിട്ട് വരും, കുറയും കുറയും.
അപ്പോൾ റേറ്റ് ഓഫ് പ്രോഫിറ്റ് കുറയും. ഒന്ന്, ഇത് നടത്തുന്ന ആളുടെ, ഉപയോഗിക്കുന്ന ആളുടെ അല്ല. രണ്ടാമത്തത്, ഇത് വേറെ വേറെ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ മൂലധനത്തിൻ്റെ ഒന്നാം വോളിയം ഫണ്ടമെൻ്റലാണ്, രണ്ടാം വോളിയം അതിൻ്റെ ടേൺ ഓവർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും സർക്കുലേഷൻ ഓഫ് ക്യാപിറ്റൽസ് ആണ്. അതായത് പണമൂലധനം, ചരക്ക് മൂലധനം, ഉൽപ്പാദക മൂലധനം, അങ്ങനത്തെ അതിൻ്റെ ഫണ്ടമെൻ്റൽസ് തന്നെയാണ് സെക്കൻഡ് വോളിയം. തേർഡ് വോളിയമാണ് ബിസിനസ്, ലാഭം എന്നുള്ള വിഷയം കൈകാര്യം ചെയ്യുന്നത്. അപ്പം മിച്ചമൂല്യമുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലുള്ള സങ്കീർണതകൾ വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയം, Marxist ideology especially third volume of Das Kapital ആണിപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഇലോൺ മസ്ക് എത്ര വലിയ സാധനം ഉണ്ടാക്കിയാലും അയാൾ അതിന് കൊടുത്ത കൂലിയല്ല, അതിനുവേണ്ടി വന്ന ചെലവാണ് അല്ലേ? എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ നിശ്ചിത മൂലധനം, ഫിക്സ്ഡ് ക്യാപിറ്റൽ എന്ന് പറയുന്ന സംഗതിയാണ്. അപ്പോൾ അത് തുടങ്ങാതിരിക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ചൈനക്കാർ തുടങ്ങും.
തുടങ്ങി.
അപ്പോൾ യഥാർത്ഥ capitalist way of mode of പ്രൊഡക്ഷൻ്റെ crisis എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇന്ന് അതിഭയങ്കരമായിട്ട് നിൽക്കുകയാണ്. അത് എങ്ങനെ പൊളിറ്റിക്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, എങ്ങനെ സയൻസ് ആൻഡ് ടെക്നോളജി റെവല്യൂഷൻ, അതേപോലെ തന്നെ ക്യാപിറ്റലിസ്റ്റ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ, അവർ തമ്മിലുള്ള കൊള്ളക്കൊടുക്കലുകൾ എന്താണ്? അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി ഡെവലപ്പ് ചെയ്യും തോറും ഇതിനെ അവർ പുതിയ പുതിയ സാധനങ്ങളായിട്ട് പുതുക്കിക്കൊണ്ടിരിക്കും.
അല്ല, ഡീപ് സീക്ക് ചെയ്ത അതാണ്. ഇതിൻ്റെ എനർജി കോസ്റ്റും ഇതിൻ്റെ ടെക്നിക്കൽ കോസ്റ്റും ആറിലൊന്നും എട്ടിലൊന്നും ഒക്കെ ആയിട്ട് കുറച്ച്.
കുറച്ചു. കുറച്ചു, അതെ. അപ്പോൾ അവർക്ക് അതിനൊരു ചിലവുണ്ട്.
ഉണ്ട്.
പക്ഷേ പുതിയൊരു സാധനം വന്നു, ആ പുതിയ സാധനം പഴയ സാധനത്തിനെ തിരസ്കരിക്കുന്നത്.
സത്യത്തിൽ ഇവരിപ്പം ChatGPTക്ക് ഇൻവെസ്റ്റ് ചെയ്ത പണം ഓൾമോസ്റ്റ് റിഡൻഡൻ്റ് ആകുന്ന വിധത്തിലേക്ക്.
എക്സാക്ട്ലി.
$6,000 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീപ് സീക്കിൻ്റെ ഒരു ഫുൾ മോഡ്യൂൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ എൻ്റർപ്രൈസിന് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേസമയത്ത് ChatGPT ഒക്കെ ആകുമ്പോഴത്തേക്ക് that will run into millions of dollars എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ടെക്നോളജി ഭയങ്കര ആക്സസിബിൾ ആക്കുന്ന വേറൊരു പ്രവർത്തനം അതിൻ്റെ കൂടെ ഒപ്പം നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് അമേരിക്കയിലെ ചില കമ്പനികളുടെ സ്റ്റോക്ക് പ്രൈസ് നിന്ന് നിപ്പിൽ പൊടിഞ്ഞു പോയത്. ഇത് ഈ കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട്, ഈ ക്രൈസിസും വരുന്നുണ്ട്.
അതെ അതെ, പോയിന്റ് ഇതാണ്. ക്യാപിറ്റലിസ്റ്റ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ ശാശ്വതമല്ല. അതെപ്പോഴും ക്രൈസിസുകളിൽ നിന്ന് ക്രൈസിസുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പോകാനുള്ളൊരു സ്പേസും അതിന് കളിക്കാനുള്ള സ്ഥലവുമുണ്ട്.
അതുണ്ടാക്കുന്നുമുണ്ട്. ആ ക്രൈസിസിൽ അതൊരിക്കലും മുങ്ങിപ്പോയിട്ടില്ല എന്നുള്ളൊരു വസ്തുത
അതുണ്ടാക്കുന്നുണ്ട്, മുങ്ങിപ്പോയിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്രൗണ്ടിൽ 10,000 പേർക്ക് നിൽക്കാവുന്ന ഒരു ഗ്രൗണ്ടിൽ, അല്ലെങ്കിൽ നമ്മളൊരു കടപ്പുറത്ത് കുട്ടികൾ വോളിബോൾ കളിക്കാമെന്ന് വിചാരിക്കുക, എത്ര വോളിബോൾ ഗ്രൗണ്ട് വേണമെങ്കിൽ ഉണ്ട് അവിടെ, അല്ലേ? പക്ഷേ ഒരു സ്കൂൾ മുറ്റത്തെ വോളിബോൾ ഗ്രൗണ്ടിൽ 5 5 10 ആൾക്കേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ് ക്യാപിറ്റലിസ്റ്റ് സാധ്യതകൾ. ആ സാധ്യതകളുള്ളത് കൊണ്ട് നമുക്കത് ഇപ്പം നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ at one point of time capitalism inevitable അല്ല എന്ന് വരും എന്നുള്ളതാണല്ലോ ഈ ഐഡിയോളജിയുടെ അന്തസത്ത.
എസെൻഷ്യൽ.
ഇതിന് ക്യാപിറ്റലിസം ഒന്നും അല്ല പ്രധാനം, അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ അല്ല. ഇത് നമുക്ക് സ്വതന്ത്രമായിട്ട് ആളുകളെ സ്വതന്ത്രരാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി ഇപ്പോൾ ക്യാപിറ്റലിസ്റ്റിൻ്റെ കയ്യിലാണ്. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ എല്ലാ നേട്ടങ്ങളും അവരാണ് ഓൺ ചെയ്യുന്നത്. ഇപ്പോൾ എലോൺ മസ്ക് ഒരു 2 ചോപ്സ്റ്റിക്സിൻ്റെ മുകളിലേക്ക് ഈ റോക്കറ്റിനെ കൂടെ ഒന്ന് ഇറക്കി എന്ന് പറഞ്ഞാൽ അതിൽ എഞ്ചിനീയർമാരുടെ അധ്വാനമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ക്യാപിറ്റലാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കമ്പനിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കുറേ നാൾ കഴിയുമ്പോൾ എങ്ങനെയാണോ ജന്മിമാർ കൃഷിയിൽ ആവശ്യമില്ലാതായത്, അതുപോലെ ഈ മുതലാളിമാരും അത്ര അത്യാവശ്യമൊന്നുമില്ല.
ഓക്കെ,
അതാണ് മാർക്സിസ്റ്റ് ഐഡിയോളജി ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ അതിനെ വേണ്ടി അവരെ എല്ലാം വെട്ടിക്കൊല്ലണമെന്നോ അങ്ങനെയൊന്നുമില്ല. They have to leave the scene. അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കും. അത് ഇന്ന് നാളെ എന്നൊക്കെ പറഞ്ഞാൽ 100-200 കൊല്ലൊക്കെ ആയിരിക്കും, അത്ര വ്യത്യാസം. അതുകൊണ്ട് I stand by the ideology. പക്ഷേ ഈ ഐഡിയോളജിയാന്ന് പറഞ്ഞിട്ട് വന്ന അപ്പരറ്റസ്, ഇപ്പം ഞാൻ തന്നെ മൂലധനത്തിൻ്റെ എന്തെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും അറ്റാക്ക് ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അപ്പാരറ്റസിൽ.
അപ്പാരറ്റസിനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. ഇത് എവിടെയെങ്കിലും വിജയിച്ചോ, ഇതെല്ലാം പൊളിഞ്ഞില്ലേ, ഇതെന്തിനാ അത് കൊണ്ട് നടക്കുന്നത്? എന്നോട് സ്നേഹമുള്ളവരുണ്ടല്ലോ, അവർ സാറിന് വേറെ ജോലിയൊന്നുമില്ലേ, ഇതൊക്കെ പൊളിഞ്ഞ് പാളീസായില്ലേ, ഇപ്പോഴും രാത്രി ഉറക്കമൊഴിക്കണ വല്ല കാര്യമുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് it is a long process.